Good morning. ഇപ്പം എന്നത്തെ പോലെ തന്നെ രാവിലെ 4:30 ആയപ്പോൾ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പം ഈ രാവിലത്തെ ഈ ഫീൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നമുക്ക് തുടർന്നുകൊണ്ട് പോകാനൊന്നും പറ്റില്ല. ഏട്ടായി മാല ഊരി കഴിയുമ്പോഴേക്കും നമ്മളിത് നിർത്തും. അത് നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെ പോകുമല്ലോ. ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ ഓ ഇന്ന് വേണ്ട നാളെ ആക്കാമെന്ന് വെക്കുമല്ലോ. അതിനിടയിൽ പിന്നെ ചായ എടുക്കുക കേട്ടോ. നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ചായയൊക്കെ കുടിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് രാവിലെ തന്നെ ചായയൊക്കെ എടുത്ത് കുടിച്ചു. ഇപ്പം ചെറിയ തണുപ്പൊക്കെ ഉണ്ടല്ലോ, ഇന്നൊക്കെ തണുപ്പ് കുറവായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൽ നിന്നുള്ള പാട്ടിങ്ങനെ കേൾക്കാം കേട്ടോ, അത് ഭയങ്കര രസമാണ്. എനിക്കിതൊരു പ്രത്യേക പോസിറ്റീവ് ഫീലാട്ടോ. രാവിലെ അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥനയൊക്കെ കേൾക്കുമ്പം ഭയങ്കര ഒരു ഫീലാണല്ലോ നമുക്ക്. അപ്പോൾ എനിക്ക് അമ്പലത്തിന്റെ അടുത്ത് വീടായാലും ഭയങ്കര സന്തോഷമാണ്.
സ്വാമി ഹരിഹരസുതനേ അമ്പലവാസനേ സത്യസ്വരൂപനേ
അതിന്റെ ഇടയിൽ ശരണം വിളിയൊക്കെ നടക്കുന്നുണ്ട്.
ഭഗവാസനേ
എനിക്ക് അതും ഇതും ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് രാവിലെ ഏട്ടയുടെ കൂടെ ശരണം വിളിക്കണ എനിക്കിഷ്ടമാണ്.
കാനനവാസനേ.
ചിലപ്പോൾ ഞാൻ ബോർമയിലൊക്കെ ആയിരിക്കുമ്പോഴായിരിക്കും ഏട്ടായി ശരണം വിളിക്കണത്. രാവിലെ ഏട്ടായി പെട്ടെന്ന് കുളിച്ചിട്ടൊക്കെ ചില ദിവസങ്ങളിൽ ഞാൻ വന്ന് കഴിയുമ്പോഴേക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഏട്ടായി ശരണം വിളിക്കുമ്പോഴേക്കും മാക്സിമം ഞാൻ വരും കേട്ടോ. പിന്നെ രാവിലെ സമാധാനമായിട്ട് ഇച്ചിരി സമയം കിട്ടിയതുകൊണ്ട് പിന്നെ പുറത്തിറങ്ങിയിരുന്ന് ചായയൊക്കെ കുടിച്ച് അവിടെ ഇരുന്നു കേട്ടോ.